ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ച കാലത്തെ ഒരു 93 ബാച്ചിൻ്റെ റീയൂണിയൻ നടക്കുകയായിരുന്നു. ഒരു 6 വർഷം മുമ്പ് നമ്മൾ റീയൂണിയൻ നടത്തിയിരുന്നു. സ്കൂളിലെ ഗുരുക്കന്മാരെ എല്ലാം കൂട്ടി വളരെ ഭംഗിയായിട്ട് കൂട്ടുകാരെല്ലാം കൂടി നല്ലതായിട്ട് നല്ല രീതിയിൽ നടത്തി. അതിനുശേഷം നമ്മൾ ഇന്ന് റീയൂണിയൻ നടത്തി. നമ്മുടെ കൂട്ടുകാർ നല്ല ശതമാനം ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുകയാണ്. എങ്കിലും നമ്മൾ അവരുടെ സാന്നിധ്യം കൂടി നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി. ഗൂഗിൾ മീറ്റും ഒക്കെ വെച്ച് എല്ലാവരും കൂടി ഒന്നിച്ചു കൂടി. ഈ ഓരോ റീയൂണിയൻ നമ്മൾ നടത്തുമ്പോഴും നമ്മളിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പുതുതലമുറയ്ക്ക് വേണ്ടിയുള്ള വഴികാട്ടികളാണ്. എങ്ങനെയാണ് ഒരു റീയൂണിയൻ കൊണ്ടുപോകേണ്ടത്, അല്ലെ അത് നടത്തുന്നതിൻ്റെ പ്രാധാന്യം. നമ്മൾ സുഹൃത്തുക്കളെ കാണാതിരുന്നിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചു കൂടുമ്പോഴുള്ള ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത് അത് സൗഹൃദപരമാണ്. സഹോദരിയും സഹോദരന്, അതുപോലെ തന്നെ ഒരു വീട്ടിലെ ഒരു അമ്മയുടെ മക്കള് എന്ന രീതിയിലുള്ള സ്വഭാവങ്ങളാണ് എല്ലാവരിലും ഉള്ളത്. എല്ലാവരും പരസ്പര സ്നേഹമുള്ളവരാണ്. അപ്പൊ എന്തുകൊണ്ടും നമ്മുടെ ഈ കാലഘട്ടത്തിൽ കുട്ടികളോട് നമുക്ക് എപ്പോഴും പറയാനുള്ളതും അല്ലെങ്കിൽ കുട്ടികൾ ചെയ്യേണ്ടതും പരസ്പരം ഒരു സഹോദര സ്നേഹബന്ധം, അതാണ് നമ്മളെ എന്നും നല്ല സൗഹൃദങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതിനിടയിൽ ഒരു മോശമായ കമൻറ്റോ മോശമായ സംസാര രീതികളോ ഒന്നുമില്ലാതെ നിഷ്കളങ്കമായ ഒരു നല്ല സൗഹൃദ ബന്ധമായിരുന്നു ഈ 93 ബാച്ചിൻ്റെ ഇന്നത്തെ സെലിബ്രേഷൻ. എൻ്റെ കൂടെ അഡ്മിനായിട്ടുള്ള സുധീഷ്, അദ്ദേഹത്തിൻ്റെ ഒരു വലിയ നേതൃത്വം ഇന്നുണ്ടായി. റീയൂണിയൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചാണ് ഇന്ന് നടത്തിയത്. വളരെ ഗംഭീരമായ കുടുംബം നമ്മളോടൊപ്പം സഹകരിച്ച് വൻ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും പല സ്ഥലങ്ങളിൽ പല പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. എല്ലാവരും ഒന്നിച്ചുകൂടി ആ നിമിഷം ധന്യം തന്നെയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ആ സ്കൂൾ ജീവിതത്തെ ഓർത്തെടുക്കുവാനും ആ മനോഹരമായ ആ കാഴ്ചപ്പാടിനെ, ആ ഗുരുക്കന്മാരെ എല്ലാവരെയും ഓർത്ത് ഇന്നത്തെ ആ റീയൂണിയൻ നമുക്ക് നടത്താൻ സാധിച്ചതാണ് ഏറ്റവും വലിയ ഗുരുത്വം. അതേപോലെ തന്നെ ഞങ്ങളുടെ പ്രിയങ്കരിയായിരുന്ന കാട്ടൂർ സ്കൂളിൻ്റെ മുൻ HM Sreelatha teacher ഞങ്ങൾക്ക് വേണ്ട അനുഗ്രഹങ്ങളും ആശംസകളും കൂടുതൽ പ്രചോദനങ്ങളുമാണ് ഞങ്ങൾക്ക് തന്നത്. എന്തുകൊണ്ടും ഈ ഒരു കൂട്ടായ്മ വൻ വിജയമാക്കി തന്നത് ആ ഈശ്വരാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അതാണ് ഞാനിപ്പോൾ പറയാൻ കാരണം. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ ഈശ്വരാനുഗ്രഹത്തോടെ ഈശ്വര ചിന്തയോടുകൂടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം തന്നെ നന്നായിരിക്കും. ഏകദേശം 10:30 മണിയോടുകൂടി ഞങ്ങളെല്ലാവരും സുധീഷിൻ്റെ ഭവനത്തിൽ കൂടുകയും 11 മണിയോടുകൂടി അഭിജിത്ത് മുഹൂർത്തത്തിൽ തന്നെ ഞങ്ങളെ നിലവിളക്ക് ഞങ്ങളുടെ മുൻ അധ്യാപികയെ കൊണ്ട് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചു. അപ്പോൾ തന്നെ എല്ലാ കൂട്ടുകാരും ആ സന്തോഷങ്ങൾ അവിടെ പറയുകയുണ്ടായി, അനുഭവിച്ചറിയുകയുണ്ടായി. ഇതിനിടയിൽ നമ്മൾ കൂട്ടുകാരെല്ലാവരും പരസ്പരം ഓർക്കുവാനും ഈ റീയൂണിയനെ ഒന്ന് ഓർത്തെടുക്കുവാനുമായിട്ട് എല്ലാവരും ഓരോരോ കുഞ്ഞു കുഞ്ഞു സമ്മാനം കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ. വിലപിടിപ്പല്ല ഇവിടെ നോക്കുക, ഒരു കുഞ്ഞു സാധനമാണെങ്കിലും അത് നമുക്കെന്നും ഓർമ്മയിൽ സൂക്ഷിക്കുക നമ്മളുടെ ആ റീയൂണിയനെ. അതാണ് അങ്ങനെ പറഞ്ഞ എല്ലാവരും വലിയ വിലയൊന്നുമല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു തുച്ഛമായ തുക, ആ തുകയ്ക്കകത്ത് നിന്നുള്ള പ്രസൻറ്റേഷനൊക്കെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അതിൽ കൂടുതൽ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണ്, പക്ഷേ അതിനുള്ള സാഹചര്യമുള്ളവരാണ്. അതൊന്നും വേണ്ട, നമുക്ക് ഈ വലുതല്ല വേണ്ടത്, നമുക്ക് ഈ ചെറിയത് ഒരു പേനയാ മതി. പക്ഷെ എല്ലാവരും ഒരു 100 160 രൂപയ്ക്കകത്ത് നിൽക്കുന്ന ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഇവിടെ 100-ൻ്റെയോ 60-ൻ്റെയോ 160-ൻ്റെയോ ഒന്നുമല്ല പ്രൗഢിത്തം. ഇവിടെ നമുക്ക് ആ സ്നേഹമാണ് കിട്ടിയത്, ഓരോരുത്തരുടെയും സൗഹൃദമാണ്. ഓരോരുത്തരും ഓരോരുത്തർക്കായിട്ട് കരുതി വെച്ചിരുന്നത് അവരവർക്ക് കൊടുക്കുക എന്നുള്ള രീതി അല്ലായിരുന്നു. മൊത്തം പ്രസൻറ്റേഷനും കൂടെ നമ്മൾ കൂട്ടിയിട്ട് അത് നമ്മൾ പാസ് ചെയ്തു. പാസ് ചെയ്ത് കിട്ടുന്നവർക്ക് കിട്ടുന്നവര്, അത് കൊണ്ടുവന്നവരാരും തന്നെയല്ല, ആ കൊണ്ടുവന്നവരാരും തന്നെ അവരുടെ സമ്മാനം വീട്ടിൽ കൊണ്ടുപോകുന്നില്ല. മറ്റ് നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് തരുന്നതാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം അതുപോലെ ഇന്ന് എനിക്കും സമ്മാനം കിട്ടി, എല്ലാവർക്കും കിട്ടിയതുപോലെ എനിക്കും കിട്ടി. എനിക്ക് കിട്ടിയ സമ്മാനമാണ്.
ഒരു ഏതോ ഒരു ഫ്രണ്ട്, നമ്മുടെ കൂടെയുള്ള 93 ബാച്ചിന്റെ ഒരു ഫ്രണ്ട് നമുക്ക് തന്നതാണ്. ഇതുപോലെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് അഴിക്കുകയാണ് കേട്ടോ. ഈ സ്നേഹ സമ്മാനം നമ്മളിതൊന്ന് അഴിക്കുകയാണ്. ഓരോ നമുക്ക് സമ്മാനത്തിനോടുള്ള ആ ആസക്തിയോ ഒന്നുമല്ല, പക്ഷെ നമുക്ക് കിട്ടുന്നത് കുഞ്ഞു സമ്മാനമാണേലും അതിന്റെ മൂല്യം വലുതാണ് അല്ലേ? അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ഓർമ്മയ്ക്ക് എല്ലാവരും പരസ്പരം കൊടുത്തിരിക്കുന്ന ഈ ഒരു പ്രസന്റേഷന് എനിക്ക് കിട്ടിയത് ഞാൻ നിങ്ങളെല്ലാവരെയും കാണിച്ചു തരികയാണ്. ആ, കൊള്ളാം, നന്നായി. ഇതാ വേണ്ടേ, എനിക്ക് കിട്ടിയ പ്രസന്റേഷനാണ്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്നു. ദേ, എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഇതാ ഇതൊന്നും നമ്മളെ കയ്യിൽ നിന്ന് ഒരിക്കലും പോകുന്നില്ല. ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നതാണ് അല്ലേ? ഇതാ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ നല്ലൊരു സ്നേഹ സമ്മാനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവരോടുമായിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമ്മൾ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. പല പല ദേശങ്ങളിൽ നിന്നായിട്ടാണ് വന്നത്. കോട്ടയം, മലപ്പുറം, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്നും ഉള്ള എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും കൂടി ഇന്ന് ഒന്നിച്ചു കൂടിയ ഈ നിമിഷത്തിനെ ഒരിക്കൽ പോലും നമുക്ക് മറക്കുവാൻ സാധിക്കുന്നതല്ല. അതും നല്ല നല്ല മെസ്സേജുമായിട്ടാണ് എല്ലാവരും പിരിഞ്ഞിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ കുട്ടികൾക്ക് ഇതുപോലെ ചെയ്യാൻ സാധിക്കണം, അതുപോലെ കുട്ടികൾക്ക് വേണ്ടി ഉള്ള നല്ല മെസ്സേജുകളും ഒക്കെയാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ന് പരസ്പരം കുട്ടികൾ തമ്മിൽ സ്നേഹമില്ല, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഒരു സ്നേഹമായിരിക്കും. പക്ഷെ അതല്ല വേണ്ടത്. നല്ല സുഹൃത്തുക്കളാകുക എന്നുള്ളതാണ്. ഒരു നല്ല സുഹൃത്തായി കഴിഞ്ഞാൽ നമ്മളെ കരുതുന്നവരാവും അവര്, പരസ്പരം മനസ്സിലാക്കുന്നവരായിരിക്കും. അതിനിടയിൽ നമുക്ക് മറ്റൊരു ചിന്താഗതി ആരുമായിട്ടും ഉണ്ടാവില്ല. ഇതെല്ലാം എന്റെ കൂടപ്പിറപ്പാണ് എന്നുള്ള ബോധം മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ. അപ്പം ഈ സന്തോഷകരമായ ഈ നിമിഷത്തെ ഈ എല്ലാവരോടുമായിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. ഇതിനെല്ലാം കാരണഭൂതനായിരിക്കുന്ന ഈശ്വരനോടും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈ സ്നേഹ സമ്മാനം എന്നും നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാം. പ്രത്യേകിച്ച് റീയൂണിയന്റെ സമ്മാനം തന്നെയാണിത്. ഇത് തരുന്ന ഓരോ കൂട്ടുകാർക്കും കിട്ടിയിരിക്കിട്ടുണ്ട് ഓരോരോ തരത്തിലുള്ള സമ്മാനങ്ങൾ. എല്ലാ കൂട്ടുകാരോടും പരസ്പരം നമുക്ക് നന്ദി എന്നുള്ള വാക്കുകൾ കൊണ്ടിവിടെ നിർത്തുകയാണ്. എല്ലാവരും വീഡിയോ കാണുക, എല്ലാവരും ആ പഴയകാല റീയൂണിയനൊക്കെ നടത്തുക, പരസ്പര സന്തോഷം പങ്കിടുക. അതൊക്കെയാണ് നമുക്കുള്ളത്. നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷിക്കുവാൻ കിട്ടുന്ന നല്ല നല്ല നിമിഷങ്ങളെ നമ്മൾ ജീവിതത്തിൽ സന്തോഷിക്കുക, ലക്ഷ്യബോധമുള്ളവരായിട്ട് തന്നെ മുന്നോട്ട് ജീവിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ റീയൂണിയൻ്റെ വീഡിയോ ഇവിടെ ശുഭമായിട്ട് പര്യവസാനിക്കുന്നു. ഹരി ഓം.